എൻഡിഎ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും സാം കടമ്മനിട്ട ചേരുന്നു.
ലക്ഷ്മി, പ്രധാനമന്ത്രിയെ വരവേൽക്കുവാൻ പത്തനംതിട്ട വലിയ ആവേശത്തോടുകൂടി തയ്യാറായി കഴിഞ്ഞു. പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിലെ ഈ പൊതുസമ്മേളന വേദിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ തന്നെ നമുക്ക് വലിയ പ്രവർത്തകരുടെ വലിയ നീണ്ട നിര കാണാമായിരുന്നു പൊതുസമ്മേളന വേദിയിലേക്ക് പ്രവേശിക്കുന്നതിനായി. പത്തനംതിട്ട, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി പ്രധാനമന്ത്രിയെ ശ്രവിക്കുന്നതിനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സമയത്ത് കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് വന്ന ശ്രീമതി പത്മജ വേണുഗോപാൽ, അതേപോലെ PC George, Shri Alphons Kannanthanam തുടങ്ങി ബിജെപി പ്രവർത്തകരുടെ, ബിജെപി നേതാക്കളുടെ വലിയൊരു നിര ഇപ്പോൾ വേദിയിലുണ്ട്. അല്പസമയത്തിനകം പൊതുസമ്മേളനം ആരംഭിക്കും. എന്തായാലും ഈ കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി പ്രധാനമന്ത്രിയെ ശ്രവിക്കുന്നതിനായി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.
നന്ദി സാം. അതേസമയം പ്രധാനമന്ത്രി ഇപ്പോൾ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കുകയാണ്.
பாரத் மாதா கி ஜெய்! ஸ்ரீராம்! நல்லாட்சி நாயகன் நரேந்திர மோடி. தற்பொழுது வருகை புரிந்திருக்கக்கூடிய பாரத பிரதமர் நரேந்திர மோடி அவர்களை வருக வருக என வரவேற்று, கன்னியாகுமரி பாராளுமன்றத்தினுடைய முன்னாள் பாராளுமன்ற உறுப்பினர், நலத்திட்டங்களுக்காகவே தன்னை அர்ப்பணித்து தொகுதி முழுக்கும் நலத்திட்டம் பல்லாயிர கோடிக்கணக்கான ரூபாய்களை தன்னுடைய பாராளுமன்ற தொகுதிக்கு கொண்டு வந்து தொகுதியை வளப்படுத்திய மரியாதைக்குரிய திரு பொன் ராதாகிருஷ்ணன் எக்ஸ் எம்பி அவர்கள் தற்பொழுது வாழ்த்துரை வழங்குவார்.
ബിജെപിയുടെ റാലിയെയും അദ്ദേഹം അഭിസംബോധന ചെയ്യും. അടുത്തയാഴ്ച സേലത്തും കോയമ്പത്തൂരിലും നടക്കുന്ന പൊതുയോഗങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും.
நன்றி. அதற்கு அடுத்தபடியாக கன்னியாகுமரி மாவட்டத்தின் சார்பாக முன்னாள் மத்திய அமைச்சர் திரு பொன் ராதாகிருஷ்ணன் அவர்கள் நினைவு பரிசை வழங்குவார்கள்.
அதற்கு அடுத்தபடியாக உங்களுடைய பலத்த கரகோஷத்தோடு மாண்புமிகு பிரதமர் நரேந்திர மோடி அவர்கள் தற்பொழுது சிறப்புரையாற்றுவார்கள். பாரத் மாதா கி, பாரத் மாதா கி.